പ്രധാനമായും കാലുകളെ ബാധിക്കുന്ന വെരിക്കോസിറ്റി, വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ സാധാരണ കേൾക്കുന്ന വെരിക്കോസ് വെയിന് വളരെയധികം ഫലപ്രദമായ ഒരു ആസനമാണ്. അതിൻ്റെ പൊസിഷൻ, അതിൻ്റെ pose resemble to a boat, അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. തെറാപ്യൂട്ടിക് yoga ട്രെയിനിങ് കൂടി ചെയ്തു വരുന്നു. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നൗകാസൻ അഥവാ ബോട്ട് പോസ് പഠിക്കാം. ഇതിൽ നൗകാസൻ എന്ന പേര് വന്നത് അതിൻ്റെ പൊസിഷൻ, അതിൻ്റെ pose resemble to a boat, അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നിരിക്കുന്നത്. നൗകാസനത്തിൽ നമ്മുടെ leg muscles, front and back എല്ലാ മസിൽസും നന്നായി സ്ട്രെങ്തൻ ആകപ്പെടുന്നു. അതുകൊണ്ട് knee pain, knee joint pain, മുട്ടുവേദനയ്ക്ക് വളരെ നല്ലൊരു യോഗാസനമാണ് നൗകാസൻ. അതുപോലെ കാലുകളെ ബാധിക്കുന്ന, പ്രധാനമായും കാലുകളെ ബാധിക്കുന്ന വെരിക്കോസിറ്റി, വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ സാധാരണ കേൾക്കുന്ന വെരിക്കോസ് വെയിന് വളരെയധികം ഫലപ്രദമായ ഒരു ആസനമാണ് നൗകാസൻ. കൂടാതെ back muscles is also supported by Naukasana. അതുപോലെ ബാക്ക് പെയിൻ ഉള്ളവർക്കും വളരെ ഗുണപ്രദമായ ഒരു ആസനമാണ് നൗകാസനം. നമുക്ക് നൗകാസനം പരിചയപ്പെടാം. നൗകാസനം മാറ്റിൽ കിടന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു ആസനമാണ്. മലർന്നു കിടന്നുകൊണ്ട് ചെയ്യാവുന്നത്. മാറ്റിൽ കിടക്കാൻ പറ്റാത്തവർ കട്ടിലിൽ കിടന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. കാലുകൾ നന്നായി നീട്ടി കാലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് മലർന്ന് കിടക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി നമ്മുടെ ടോസും കാൽ വിരലുകളും ഹെഡും ഒരേ ലൈനിൽ മെയിൻറ്റെയിൻ ചെയ്യാം. ശ്വാസം മാക്സിമം നേരം ഹോൾഡ് ചെയ്യാം. And exhale. ഇത് പൂർണ്ണ രീതിയിലുള്ള നൗകാസനമാണ്. കാലുകളും അപ്പർ ബോഡിയും ഒരുമിച്ച് ഉയർത്താൻ കഴിയാത്തവർ ആദ്യത്തെ ദിവസങ്ങളിൽ അപ്പർ ബോഡി മാത്രം ഉയർത്തിക്കൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് അപ്പർ ബോഡിയെ നന്നായി ഉയർത്തി കാൽ വിരലുകളിലേക്ക് നോക്കി ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ സാധാരണഗതിയിൽ നന്നായി ഫ്ലെക്സിബിലിറ്റിയും ബാലൻസും വന്നതിന് ശേഷം കൈകളും കാലുകളും ഹെഡും ഒരേ ലൈൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നൗകാസൻ അഥവാ ബോട്ട് പോസ് പ്രാക്ടീസ് ചെയ്യാം. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം.
ഇപ്പോൾ നമ്മൾ കണ്ട പോലെ നൗകാസനം ചെറിയ രീതിയിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങി. അതിൻ്റെ പൂർണ്ണാവസ്ഥയിൽ നമുക്ക് പ്രാക്ടീസിലേക്ക് എത്താം. നൗകാസനം ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന പോലെ അബ്ഡോമിനൽ മസിൽസ് നന്നായി ക്രഞ്ച് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമിതവണ്ണം കുറയാനും അമിതമായുള്ള വയറ് കുറയുന്നതിനും നൗകാസനം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ അബ്ഡോമിനൽ ഓർഗൻസ്, ഇൻറ്റേർണൽ ഓർഗൻസായ ലിവർ, സ്റ്റൊമക്ക്, അതുപോലെ പാൻക്രിയാസ്, ഇതെല്ലാം നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി മെറ്റബോളിസവും ഡൈജഷനും ഒരുപോലെ നല്ല രീതിയിൽ നടക്കപ്പെടുന്നു. ഇത്രയും ഉപകാരമുള്ള നൗകാസനം നമുക്കേവർക്കും പ്രാക്ടീസ് ചെയ്യാം. പുതിയ ഒരു യോഗാസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നമസ്കാരം.